ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന കൊറിയൻ മാംഗോ പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 2 കോഴിമുട്ട ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദയാണ്. മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ വാനില എസൻസ്, 1 table spoon sunflower oil. നമ്മളിപ്പോൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിന് യെല്ലോ ഷെയ്ഡ് കിട്ടണം. അതുകൊണ്ട് നമ്മൾ 2-3 ഡ്രോപ്പ് യെല്ലോ ഫുഡ് കളർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അരക്കപ്പ് അളവിൽ 125 മില്ലിൻ്റെ കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അരക്കപ്പ് അളവിൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ചിട്ടുണ്ട്. നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒന്ന് അരിച്ചൊഴിക്കുക. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ്. ഓവർ തിക്കായിട്ടല്ല, എന്നാൽ ഓവർ ലൂസായിട്ടല്ല, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. കണ്ടല്ലോ. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്തൊന്ന് തുടച്ചെടുക്കുക. നമ്മൾ ഇരുമ്പിൻ്റെ തവയൊക്കെ ആണെങ്കിൽ ഓരോ പ്രാവശ്യം ഒഴിച്ച് കൊടുക്കുമ്പോൾ, ബാറ്റർ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് ഗ്രീസ് ചെയ്ത് തുടച്ചെടുക്കുക. നമ്മൾ നോൺ സ്റ്റിക്ക് ആയത് കാരണം ഫസ്റ്റ് ഒരു പ്രാവശ്യം തന്നെ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുക. പിന്നെ ഒഴിക്കുമ്പോൾ ഓയിൽ ഗ്രീസ് ചെയ്യണമെന്നില്ല കേട്ടോ. ഓയിലോ ബട്ടറോ ടിഷ്യൂ വെച്ചിട്ട് അല്ലെങ്കിൽ കോട്ടൺ തുണിയോ വെച്ചിട്ട് തുടച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ ബാറ്റർ നന്നായിട്ട് ഒന്നുകൂടെ തവി വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കുക.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ ഇളകി വരും കേട്ടോ. ഇനി നമുക്കിത് എടുക്കാം. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പോൾ മൊത്തത്തിൽ ഇതിനുള്ള ദോശ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫില്ലിങ്ങിനായിട്ട് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീം, കാൽ കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ ബീറ്റ് ചെയ്ത് വെച്ചതാണ്. നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ പഞ്ചസാര, പൊടിച്ച പഞ്ചസാര കാൽ കപ്പ് അളവിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇവയൊന്നും വേണ്ട, വിപ്പിംഗ് ക്രീമിൻ്റെ മധുരം മാത്രം മതി എന്നാണെന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം മാത്രം ബീറ്റ് ചെയ്ത് എടുക്കുക. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നന്നായിട്ട് പഴുത്ത മാങ്ങ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പിക്കായിട്ട് നിങ്ങൾ മാങ്ങ എടുക്കുമ്പോൾ ഒട്ടും പുളിയില്ലാത്ത നന്നായിട്ട് നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ കഴിക്കുമ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ മാങ്ങക്കൊന്നും പ്രത്യേകിച്ചൊരളവില്ല, എത്രയാണോ നിങ്ങൾ വെച്ച് കൊടുക്കുന്നത് അതിനനുസരിച്ച്, പിന്നെ എത്ര പാൻ കേക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് അതിനനുസരിച്ച് മാങ്ങ എടുക്കുക. ഇനി ഇവിടെ നമ്മളൊരു കട്ടിംഗ് ബോർഡിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച ഒരു പാൻ കേക്ക് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലെന്ന് പറഞ്ഞാൽ ഈ ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വെക്കേണ്ടത്. കാരണം പുറമേക്ക് നമുക്ക് ഈ ഭാഗമാണ് വേണ്ടത്. കണ്ടല്ലോ, നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ മുകൾ വശം വരുമല്ലോ, നമ്മൾ മറിച്ചിട്ട് കൊടുക്കാതെയാണ് എടുത്തിട്ടുള്ളത്. ആ മുകൾ വശം വരുന്ന കളറുള്ള ഭാഗം അടിവശത്താക്കിയിട്ട് വെക്കുക. നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ അപ്പോഴാണ് ആ ഭാഗം നമുക്ക് നല്ല കളറോട് കൂടി പുറം ഭാഗത്തേക്ക് കാണുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുക. ഇനി നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് മാങ്ങ വെച്ച് കൊടുക്കുക. ഇത് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പീസ് മാത്രമായിട്ട് വീതിയിൽ നമ്മൾ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടെ വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇങ്ങനെ കണ്ടല്ലോ ഈ ഒരു രീതിയിൽ നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊന്നും തന്നെ ഇവിടെ മൈദൻ്റെ പേസ്റ്റ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. മൈദൻ്റെ ഈ ഒരു രീതിയിലുള്ള ദോശയാകുമ്പോൾ ഇങ്ങനെ തന്നെ ഒട്ടി നിൽക്കും കേട്ടോ. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ റോൾ ചെയ്തെടുക്കുന്ന ടൈമിൽ തന്നെ ഒട്ടി നിൽക്കും. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേ മെത്തേഡിൽ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടില്ല, നമ്മൾ മൊത്തത്തിൽ റോൾ ചെയ്ത് എടുത്തതിന് ശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ 1 മണിക്കൂർ വെച്ചു. ഫ്രീസറിലല്ല, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് തണുത്ത് സെറ്റാവാനായിട്ട് വെച്ചതാണ്. പിന്നെ ആദ്യം ഒന്ന് കാണിച്ച് പിന്നെയും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തണുത്ത് സെറ്റായതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കുന്നത്. അടിപൊളി റെസിപ്പിയാണ്, നല്ലൊരു ഡെസേർട്ടാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടമാവും. ഇന്ന് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത് വൈറൽ റെസിപ്പിയായ കൊറിയൻ മാംഗോ പാൻ കേക്കാണ്. ഇത് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, അറിയുന്നവരുണ്ടാവാം. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, എന്നാൽ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ചും ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ്. ഇനി ഞാൻ നിങ്ങളെ നമ്മളൊന്നെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ കൊറിയൻ മാംഗോ പാൻ കേക്ക് ഇരിക്കുന്നത്. വിപ്പിംഗ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും മാംഗോ ഒക്കെ ഉള്ളിൽ കടിക്കാനായിട്ട് മാംഗോ ഉണ്ട്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.